പരിശീലനത്തിൽ കുടുംബത്തിൽ വളർന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അൾത്താരയിൽ അർപ്പിക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ നിമിഷമാണ് പരിശുദ്ധ കുർബാന. ഇവിടെ സ്വർഗം മുഴുവൻ സന്നിഹിതരാണ്. സകല വിശുദ്ധരും രക്തസാക്ഷികളും നവവർണ്ണ മാലാഖമാരും എല്ലാവരും സന്നിഹിതരാണ്. കാരണം പുത്രനായ ദൈവം അയോഗ്യനും പാപിയുമായ പുരോഹിതന്റെ കരങ്ങളിലൂടെ ജനിക്കുകയാണ്. ഉറപ്പായിട്ടും സ്നേഹപൂർവ്വം ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. നമുക്ക് എല്ലാവർക്കും കണ്ണുകളടയ്ക്കാം. ഈ നിമിഷം വരെ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ഈശോയെ ക്ഷമിക്കണമേ എന്ന് സ്നേഹത്തോടെ ആഗ്രഹിക്കാം. നമുക്കൊറ്റ ലക്ഷ്യമുള്ളൂ, സ്വർഗം. സ്വർഗത്തിൽ നിന്ന് ആരും ദൈവം നമ്മെ അകറ്റുന്നില്ല, മറിച്ച് എൻ്റെ പാപങ്ങൾ മൂലം ദൈവത്തിൽ നിന്ന് ഞാൻ അകന്നു പോവുകയാണ് ചെയ്യുന്നത്. പാപം ദൈവത്തിൽ നിന്ന് എന്നെ അകറ്റുന്നു, ആ അകറ്റൽ എന്നെ നരകത്തിലേക്ക് എത്തിക്കുന്നു. ഓർക്കാം, സ്വർഗം എന്ന സ്ഥലം അത് ഈശോടൊപ്പമുള്ള വാസമാണ്, ഈശോടൊപ്പമുള്ള സമയമാണ്. അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ ബലി, പരിശുദ്ധ കുർബാന സ്വർഗതുല്യമാണല്ലോ. സ്വർഗം മുഴുവൻ ഇവിടെ സന്നിഹിതരായിരിക്കുന്നെന്ന് പറയാൻ കാരണം അതാണ്. പരിശുദ്ധ കന്യകാമറിയവും സ്നേഹന്മാരും വിശുദ്ധ യൗസേപ്പിതാവും ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസും തുടങ്ങിയ എല്ലാ വിശുദ്ധരും ഭയഭക്തിയോടെ കാത്തു നിൽക്കുന്ന സമയമാണിത്. അമർത്തിയൊരു ഔഷധമാണ് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഇന്നത്തെ ഈ പരിശുദ്ധ ബലി മാത്രം മതിയായിരിക്കും. ഒരുപക്ഷെ എൻ്റെ ജീവിതത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാൻ ഇന്നത്തെ ഈ പരിശുദ്ധ ബലി മാത്രം മതിയായിരിക്കും. ഭക്തിയോടെ നിറഞ്ഞ ആത്മാർത്ഥതയോടെ ഈശോ പറയും, ഒരു ശിശുവിനെ പോലെ നിങ്ങൾക്ക് ശിശു ഓടി വന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്ന മനോഭാവത്തോടെ ആ എളിമയോടെ നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ സാധിക്കുമോ? അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ വലിയ ദിവസമായിരിക്കും. വിശുദ്ധ കുർബാനയെ സ്നേഹിച്ച ഒരു വ്യക്തിയുടെ ആത്മാവ് പോലും സ്വർഗത്തിൽ പ്രവേശിക്കാതെ പോയിട്ടില്ല. അത് സത്യമാണ്. വിശുദ്ധ കുർബാനയെയും വിശുദ്ധ കുമ്പസാരത്തെയും സ്നേഹിച്ച ഒരു ആത്മാവ് പോലും നശിച്ചു പോയിട്ടില്ല. പിശാചിനെ അവരെ പേടിപ്പിക്കാൻ മാത്രമേ സാധിക്കൂ. പിശാചിനെ അവരെ പേടിപ്പിക്കാൻ മാത്രമേ സാധിക്കൂ, നശിപ്പിക്കാൻ സാധിക്കില്ല. വിശുദ്ധ കുർബാനയിൽ ആശ്രയിക്കാൻ സാധിക്കാം. നമുക്ക് എല്ലാവർക്കും കൈകൾ തുറന്ന് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ കൃപാവരം കൊണ്ട് നിറയട്ടെ. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കാനുള്ള കൊതി ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുർബാനയിൽ ഈശോയെ സ്നേഹിക്കുമ്പോ ഈശോയെ, നിന്റെ സ്വർഗത്തിൽ വസിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന നല്ല ക്രൈസ്തവരായി ജീവിക്കാൻ ഞങ്ങളെ വിശുദ്ധീകരിക്കണം ഈശോയെ. വിശുദ്ധ കുർബാനയുടെ സ്നേഹത്തിൽ പൊതിഞ്ഞു പിടിക്കണമേ.
Hallelujah, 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 hallelujah.
വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് നൽകിയ വലിയ അനുഭവം പോലെ ഈശോയുടെ തിരുവിലാവിൽ നിന്ന്, തിരുശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുജലത്തോടും തിരുരക്തത്തോടും ചേർന്ന് ഈശോയെ സാധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. യേശുവേ, യേശുവേ. യേശുവേ. Hallelujah, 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 hallelujah.
നിന്നെ സ്നേഹിക്കാൻ എനിക്ക് സാധിക്കട്ടെ. വിശുദ്ധ കുർബാനയോടുള്ള അഗാധമായ പ്രണയം എനിക്കുണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി, നന്ദി യേശുവേ. യേശുവേ നന്ദി യേശുവേ.
ഈശോയെ, നിന്നെ സ്നേഹിക്കാൻ ഇന്നത്തെ ഈ പരിശുദ്ധ ബലി വഴി എനിക്ക് സൗഖ്യം ലഭിക്കണം.
യേശുവേ നന്ദി, നന്ദി. ആരാധന. Hallelujah, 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 hallelujah.
ഇന്നത്തെ ഈ പരിശുദ്ധ ബലി വഴി എന്റെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്ന, സ്വർഗം തുറന്ന് ഈശോയെ എന്നെ അനുഗ്രഹിക്കണം, എന്നെ അനുഗ്രഹിക്കണം ഈശോയെ.
യേശുവേ നന്ദി, നന്ദി, നന്ദി യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ, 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 യേശുവേ,
ഈശോയെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
നീ എടുക്ക് എടുക്ക്.
നന്ദി പറയുന്നു ഈശോയെ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന.
നമുക്കെല്ലാവർക്കും അറിയാം, സ്വർഗത്തിന്റെ പ്രാർത്ഥനയാണ് സ്തുതിപ്പ്. അത് വെറുതെ സമയം കിട്ടുമ്പോൾ വെറുതെ നാവിനൊരു എക്സസൈസ് കൊടുക്കുന്നതല്ല, മറിച്ച് ഇത് സ്വർഗത്തിന്റെ ഭാഷയാണ്. മാലാഖമാരും സകല വിശുദ്ധരും എല്ലാവരും നിരന്തരം അവങ്കുലം അനസ്യൂതം അനവരതം സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്തുതിപ്പ് നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പരിശുദ്ധ ബലി മുഴുവൻ ശുദ്ധമായ കത്തോലിക്ക സഭയുടെ സ്തുതിപ്പാണ്. ദൈവത്തെ ആരാധിക്കുകയാണ്, ഈശോയുടെ സഹന ഭരണോത്ഥാനത്തെ ധ്യാനിക്കുകയാണ്. ഭക്തിയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പരിശുദ്ധ ബലി തീക്ഷ്ണതയോടെ, ഏക ബലി പോലെ, എൻ്റെ അവസാനത്തെ ബലി പോലെ, എൻ്റെ ആദ്യത്തെ ബലി പോലെ നമുക്ക് അർപ്പിക്കാൻ സാധിക്കട്ടെ. ഒരു പരിശുദ്ധ ബലി വഴി മാത്രം മതി എൻ്റെ ആത്മാവ് രക്ഷ നേടാൻ. ഈശോയുടെ കരുണയുടെ അത്രയും വലിയ അനുഗ്രഹമാണ് ഒരു പരിശുദ്ധ ബലി. പക്ഷെ ഒരുപക്ഷെ ഈ ഒരു പരിശുദ്ധ ബലിയിലൂടെ എൻ്റെ ആത്മാവിനെ ഈശോ നല്ല ഭംഗിയിൽ കയ്യിലെടുത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ മാത്രം പ്രാപ്തമുള്ള സമയമാണ്. ഭക്തിയോടെ പ്രാർത്ഥിക്കാം. പിതാവ്.